ഇന്ന് നമ്മുടെ ലോകം ഒരു ഡിജിറ്റൽ ലോകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മൊബൈൽ ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, നെറ്റ്വർക്കുകൾ, ഇന്റർനെറ്റ് വഴി ബന്ധിപ്പിച്ച ഉപകരണങ്ങൾ എന്നിവ നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. എന്നാൽ ഈ ഡിജിറ്റൽ ലോകം സുരക്ഷിതമായി നിലനിർത്തുന്നതിൽ സൈബർ സുരക്ഷ എന്നൊരു കാര്യം സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വ്യക്തിപരമായ വിവരങ്ങൾ, സാമ്പത്തിക രേഖകൾ, ബിസിനസ് രഹസ്യങ്ങൾ, രാജ്യത്തിന്റെ സുപ്രധാന വിവരങ്ങൾ എന്നിവയെല്ലാം ഡിജിറ്റലായി സൂക്ഷിക്കുന്ന ഇക്കാലത്ത് സൈബർ സുരക്ഷയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. വിവര ചോർച്ചയും സൈബർ തട്ടിപ്പുകളും സാമ്പത്തിക നഷ്ടങ്ങളും സ്വകാര്യതയുടെ ലംഘനങ്ങളും വിശ്വാസ്യതയുടെ നഷ്ടപ്പെടലും എന്നിവയിലേക്ക് നയിച്ചേക്കാം. അതിനാൽ എല്ലാവരും സൈബർ സുരക്ഷയെക്കുറിച്ച് അറിഞ്ഞിരിക്കുകയും പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്താണ് സൈബർ സുരക്ഷ? കമ്പ്യൂട്ടറുകൾ, സെർവറുകൾ, മൊബൈൽ ഉപകരണങ്ങൾ, ഇലക്ട്രോണിക് സിസ്റ്റങ്ങൾ, നെറ്റ്വർക്കുകൾ, ഡാറ്റ എന്നിവയെ മാലീഷ്യസ് ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന പ്രക്രിയയാണ് സൈബർ സുരക്ഷ. അനധികൃതമായ പ്രവേശനത്തിൽ നിന്നും നാശനഷ്ടങ്ങളിൽ നിന്നും വിവരങ്ങളെയും സിസ്റ്റങ്ങളെയും ഇത് പ്രതിരോധിക്കുന്നു. സൈബർ ലോകത്ത് പലതരം ആക്രമണങ്ങളാണ് ദിനം പ്രതി നടക്കുന്നത്. Malware, phishing, denial of service ആക്രമണങ്ങൾ, SQL injection തുടങ്ങിയവയാണ് അതിൽ ചിലത്. കമ്പ്യൂട്ടർ സിസ്റ്റങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്നതിനോ ഡാറ്റ മോഷ്ടിക്കുന്നതിനോ രൂപകൽപ്പന ചെയ്ത സോഫ്റ്റ്വെയറുകളാണ് മാൽവെയർ. ഇമെയിൽ വഴിയോ സന്ദേശങ്ങൾ വഴിയോ വിശ്വാസ്യത നേടിയെടുത്ത് പാസ്വേഡുകൾ പോലുള്ള രഹസ്യ വിവരങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന രീതിയാണ് ഫിഷിംഗ് എന്ന് പറയുന്നത്. ഒരു വെബ്സൈറ്റിനെയോ നെറ്റ്വർക്കിനെയോ ട്രാഫിക് ഉപയോഗിച്ച് ഫ്ലഡ് ചെയ്ത് പ്രവർത്തനരഹിതമാക്കുന്ന രീതിയാണ് ഡിനയൽ ഓഫ് സർവീസ് ആക്രമണങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഇനി SQL injection എന്താണെന്ന് നോക്കിയാൽ ഡാറ്റാബേസുകൾ കൈകാര്യം ചെയ്യുന്ന വെബ് ആപ്ലിക്കേഷനുകളുടെ സുരക്ഷാ വീഴ്ചകൾ മുതലെടുത്ത് ഡാറ്റാബേസിലെ വിവരങ്ങൾ ചോർത്തുന്ന രീതിയാണിത്. ഇനി ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് സുരക്ഷിതരായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു സാധാരണ ഉപയോക്താവ് എന്ന നിലയിൽ സൈബർ സുരക്ഷ ഉറപ്പാക്കാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില ലളിതമായ കാര്യങ്ങളുണ്ട്. ഓരോ അക്കൗണ്ടിനും വ്യത്യസ്തമായതും നീളമുള്ളതും സങ്കീർണവുമായ പാസ്വേഡുകൾ ഉപയോഗിക്കുക. അക്ഷരങ്ങൾ, അക്കങ്ങൾ, പ്രത്യേക ചിഹ്നങ്ങൾ എന്നിവയുടെ സംയോജനം ഉപയോഗിക്കുന്നത് നല്ലതാണ്. സാധ്യമാകുന്ന എല്ലായിടത്തും 2 ഫാക്ടർ ഓതന്റിക്കേഷൻ ഓൺ ചെയ്യുക. പാസ്വേഡിന് പുറമെ ഒരു അധിക സുരക്ഷാ കോഡ് കൂടി ആവശ്യപ്പെടുന്ന സംവിധാനമാണിത്. മറ്റൊന്ന്, ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ആപ്ലിക്കേഷനുകൾ എന്നിവ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുക. സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പാച്ചുകൾ ഈ അപ്ഡേറ്റുകളിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഉപകരണങ്ങളിൽ നല്ലൊരു ആന്റിവൈറസ് പ്രോഗ്രാം ഇൻസ്റ്റാൾ ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് സൂക്ഷിക്കുക. അപരിചിതരിൽ നിന്നോ സംശയാസ്പദമായ വെബ്സൈറ്റുകളിൽ നിന്നോ വരുന്ന ലിങ്കുകളിലോ അറ്റാച്ച്മെന്റുകളിലോ ക്ലിക്ക് ചെയ്യാതിരിക്കുക. അയച്ചയാളെക്കുറിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം ലിങ്കുകൾ ഓപ്പൺ ചെയ്യുക. മറ്റൊന്ന്, പൊതു ഇടങ്ങളിലെ വൈഫൈ ഉപയോഗിക്കുമ്പോൾ സാമ്പത്തിക ഇടപാടുകൾ പോലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഒരു VPN ഉപയോഗിക്കുന്നത് സുരക്ഷ വർദ്ധിപ്പിക്കും.